C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഒരു പൊസിഷനിൽ ഇരിക്കുമ്പോൾ അതിന്റെതായ തന്റേടം വേണമെന്നും ഇത് മണ്ണാർക്കാടാണ്, ഇല്ലെങ്കിൽ കസേരയിൽ ഉണ്ടാകില്ലെന്നും എം ഇ എസ് കോളേജ് പ്രിൻസിപ്പാളിനോട് എം എസ് എഫ്. വിവിധ ഫീസ് വർധനയിൽ പ്രിൻസിപ്പാളിനെ എം എസ് എഫ് പ്രവർത്തകർ ഉപരോധിച്ചു. എന്നാൽ അധിക പണം നിർബന്ധിച്ചു വാങ്ങിച്ചിട്ടില്ലെന്ന് പ്രിൻസിപ്പാൾ പ്രതികരിച്ചു. പുതുതായി നിലവിൽ വന്ന ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള സംസ്ഥാനത്തെ ആദ്യത്തെ എഫ്ഐആർ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തു. അപകടകരമായി വാഹനം ഓടിച്ചതിന് കൊണ്ടോട്ടി സ്വദേശി മുഹമ്മദ് ഷാഫിക്കെതിരെയാണ് കേസ്. തിങ്കളാഴ്ച വെളുപ്പിന് പന്ത്രണ്ട് ഇരുപതിനാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അപകട ഭീഷണിയുള്ള മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് Local Government Members League Mannarkkad Cherpulassery സംസ്ഥാന പാത ഉപരോധിച്ചു. തോട്ടര സ്കൂളിന് മുന്നിൽ നടത്തിയ റോഡ് ഉപരോധം മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം പി എ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലയിലെ പ്ലസ് വൺ പ്രതിസന്ധി പരിശോധിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച രണ്ടംഗ സമിതി സ്കൂളുകളിൽ പരിശോധന തുടങ്ങി. ജില്ലയിലെ ഗവൺമെന്റ് സ്കൂളുകളിലെ സൗകര്യങ്ങളും പരിമിതികളും വിലയിരുത്തിയാണ് സംഘം റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ചെർപ്പുളശ്ശേരിയിൽ വീണ്ടും കഞ്ചാവ് ചെടി കണ്ടെത്തി. പാലക്കാട് റോഡിൽ മില്ലുംപടിയിൽ റോഡരികിലാണ് കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. ഇത് രണ്ടാം തവണയാണ് ചെർപ്പുളശ്ശേരിയിൽ നിന്നും കഞ്ചാവ് ചെടി കണ്ടെത്തുന്നത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചെർപ്പുളശ്ശേരി എക്സൈസ് ഇൻസ്പെക്ടർ ജി പോൾസണും സംഘവും നടത്തിയ പരിശോധനയിലാണ് മില്ലുംപടിയിൽ റോഡരികിൽ കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. അറുപത് സെന്റിമീറ്റർ നീളം വരുന്നതാണ് കഞ്ചാവ് ചെടി. ഇതിനു മുൻപ് എ കെ ജി റോഡിൽ നിന്നും കഞ്ചാവ് ചെടി കണ്ടെത്തിയിരുന്നു. C C N Cherpulassery. ക്ഷേത്രത്തിലെ ഭണ്ഡാര മോഷണത്തിനിടയ്ക്ക് കയ്യോടെ പിടികൂടിയ മോഷ്ടാവിനെതിരെ പരാതി നൽകാത്ത സംഭവത്തിൽ ബി ജെ പി ശ്രീകൃഷ്ണപുരം മണ്ഡലം കമ്മിറ്റി ഡി ജി പിക്ക് പരാതി നൽകി. മോഷ്ടാവിനെ സംരക്ഷിക്കുകയാണുണ്ടായതെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വായില്യാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ ഭണ്ഡാരം പൊളിച്ച് മോഷണം നടത്തിയ മോഷ്ടാവിനെതിരെ ക്ഷേത്രം ജീവനക്കാർ പരാതി നൽകിയില്ലെന്നും പോലീസുമായി ഒത്തുതീർക്കുകയാണ് ചെയ്തതെന്നും ആരോപിച്ച് ക്ഷേത്രം ജീവനക്കാർക്കും പോലീസിനുമെതിരെയാണ് പരാതി. ബി ജെ പി ശ്രീകൃഷ്ണപുരം മണ്ഡലം ജനറൽ സെക്രട്ടറി എൻ സച്ചിദാനന്ദനാണ് പരാതി നൽകിയത്.
മുപ്പതിനായിരത്തിൽ രൂ രൂപയിലധികം ശമ്പളം വാങ്ങുന്ന ഇവര് ഏഹ്, ക്ഷേത്രത്തിൽ വരുന്നത് ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ തവണയാണ്. ഇവർ ഇരുന്നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് അവിടെ സ്റ്റാഫിനെ വെച്ചിരിക്കുകയാണ്. അവരിലൂടെ ഇവരുടെ പണികൾ നടത്തുന്നു. ഒരു മാസം അയ്യായിരം ആറായിരം രൂപ ശമ്പളം കൊടുത്ത് ഒരാളെ കൊണ്ട് പണിയെടുപ്പിച്ചുകൊണ്ട് ആ ഏതാണ്ട് ഒരു മാസം മുപ്പതിനായിരം മുപ്പത്തയ്യായിരം രൂപ ശമ്പളം മേടിക്കുകയാണ്. എന്തായാലും നമുക്കറിയാം, മുപ്പതിനായിരത്തിൽ കുറവ് കൂ- കൂടുതലല്ലാതെ കുറവുണ്ടാവില്ല ഇവരുടെ ശമ്പളം. ആ സംഭവം നടക്കാൻ തുടങ്ങിയിട്ട് കുറേ മാസങ്ങളായി. ഇവർ രണ്ടുപേരും വേണ്ട രീതിയിൽ അവിടെ വരുന്നില്ല. ഒരു സ്റ്റോർ കീപ്പർ ഉണ്ട് അവിടെ. ആ സ്റ്റോർ കീപ്പർ കൊണ്ടാണ് അവിടുത്തെ കൗണ്ടറിന്റെ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുന്നത്. അയാളെ വെച്ചുകൊണ്ടാണ് ഒരാൾ, ഈ സുരേഷ് കുമാർ എന്ന് പറയുന്ന വ്യക്തി, ഈ അയാളുടെ പണിയെടുപ്പിക്കുന്നത്. ഇവർ രണ്ടുപേരും അമ്പലത്തിൽ വരുന്നത് ഒരു മൂന്നോ നാലോ തവണയാണ് ഒരു മാസത്തിൽ മാക്സിമം ഇവർ വരുന്നത്. ബാക്കിയുള്ളത് ഈ ജീ- ഈ ജീവനക്കാരെ കൊണ്ട് ഇവർ പണിയെടുപ്പിച്ചുകൊണ്ട് മാസം ശമ്പളം വാങ്ങുന്ന ഒരവസ്ഥയാണുള്ളത്. ഇത് ഏഹ്, മലബാർ ദേവസ്വം ഓഫീസർ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്നതാണോ എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
C C N Kadampazhipuram. Doctors ദിനത്തോടനുബന്ധിച്ച് ശ്രീകൃഷ്ണപുരം ലയൺസ് ക്ലബ് ഡോക്ടർമാരെ ആദരിച്ചു. വെള്ളിനേഴി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ നവ്യയെയും ഡോക്ടർ ബാലമണികണ്ഠനെയുമാണ് ആദരിച്ചത്. വെള്ളിനേഴി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന പരിപാടിയിൽ ഡോക്ടർ നവ്യയെയും ഡോക്ടർ ബാലാമണികണ്ഠനെയുമാണ് ആദരിച്ചത്. ശ്രീകൃഷ്ണപുരം Lions Club president doctor Satheesh T അധ്യക്ഷത വഹിച്ചു. Lions Club district chairperson doctor A K Haridas മുഖ്യാതിഥിയായി. ശ്രീകൃഷ്ണപുരം Lions Club president doctor Satheesh, secretary Manikandan, vice പ്രസിഡന്റ്മാരായ രാജൻ മൊളിച്ചിയിൽ, കെ ഷാജിദാസ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. C C N Kadampazhipuram. അപകട ഭീഷണിയുള്ള മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് Local Government Members League Mannarkkad Cherpulassery സംസ്ഥാന പാത ഉപരോധിച്ചു. തോട്ടര സ്കൂളിന് മുന്നിൽ നടത്തിയ റോഡ് ഉപരോധം മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം പി എ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ലീഗ് സിന്ദാബാദ്! റോഡ് ഉപരോധം സിന്ദാബാദ്! മുസ്ലിം ലീഗ് സിന്ദാബാദ്! എൽ ജി എം എൽ സിന്ദാബാദ്! അപകട ഭീഷണിയുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുക! അപകട ഭീഷണിയുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുക!
അപകട ഭീഷണിയുള്ള പാഴ്മരങ്ങൾ മുറിച്ചു മാറ്റുക, ജില്ലാ ട്രീ കമ്മിറ്റിയുടെ അനാസ്ഥ അവസാനിപ്പിക്കുക, പാഴ്മരങ്ങൾ മുറിച്ചു മാറ്റാനുള്ള അവകാശം പഞ്ചായത്തുകൾക്ക് നൽകുക, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഉപരോധം. L G M L Karimpuzha panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തോട്ടര സ്കൂളിന് മുന്നിൽ നടത്തിയ റോഡ് ഉപരോധം മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം പി എ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
എന്തോ ഭാഗ്യം കൊണ്ട് വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടെന്ന് മാത്രം. ഇവിടെ മാത്രമല്ല, കരിമ്പ പാലം മുതൽ കുരിക്കിയാട് വരെ, ആര്യമ്പാവ് വരെയും എപ്പോഴും വീഴാറാവുന്ന മരങ്ങൾ നിൽക്കുകയാണ്. ഇത് വെട്ടി മാറ്റണമെന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. ഒരു നടപടിയും ഉണ്ടായില്ല. അതുകൊണ്ട് ഇപ്പം നമ്മുടെ മെമ്പർമാർ നടത്തിയ സമരം ഒരു സൂചന മാത്രമാണ്. ഇതുകൊണ്ട് പഠിച്ചില്ലെങ്കിൽ ഈ സമരം പാർട്ടി ഏറ്റെടുത്ത് ശക്തമായ പ്രക്ഷോഭം സംഘടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എൽ ജി എം എൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമ്മർ കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. ഒറ്റപ്പാലം നിയോജക മണ്ഡലം president E P Basheer, panchayat Muslim League general secretary P Muhammad Ali, panchayat അംഗങ്ങളായ അനസ് പമ്പ്ര, N Sajira, Lakshmikuttan, youth league panchayat president Saithalavi Thottara എന്നിവർ സംസാരിച്ചു. ശ്രീകൃഷ്ണപുരം സ്റ്റേഷൻ ഹൌസ് ഓഫീസർ എം ഷഹീറിന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തി ഉപരോധ സമരം അവസാനിപ്പിച്ചു.
ജില്ലാ ട്രീ കമ്മിറ്റി നീതി പാലിക്കുക. ജില്ലാ ട്രീ കമ്മിറ്റി നീതി പാലിക്കുക. മുസ്ലിം ലീഗ് സിന്ദാബാദ്. മുസ്ലിം ലീഗ് സിന്ദാബാദ്.
കരിമ്പുഴ ഒന്ന് village officer Harikrishnan, panchayat assistant secretary M Santhosh Kumar, P W D road maintenance assistant engineer K Sheeba, K S E B assistant engineer K Suresh, P W D road വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ ശശിധരൻ എന്നിവരും സ്ഥലത്തെത്തി. ഇരുപത്തിരണ്ട് മരങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ മുറിച്ചു മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയതായി എൽ എം ജി എൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമ്മർ കുന്നത്ത് പറഞ്ഞു. C C N Kadampazhipuram. Pookkottukavu ഗ്രാമപഞ്ചായത്തിൽ പൂ പച്ചക്കറി കൃഷികൾക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ജയശ്രീ ഉദ്ഘാടനം ചെയ്തു. ഏഴാം വാർഡിൽ ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ, തൊഴിലുറപ്പ് പദ്ധതി, കുടുംബശ്രീ തുടങ്ങിയവർ സംയുക്തമായാണ് പൂക്കൃഷി പച്ചക്കറി നടപ്പിലാക്കുന്നത്. കൃഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ജയശ്രീ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ പി മനോജ് അധ്യക്ഷനായി. പഞ്ചായത്ത് സെക്രട്ടറി ആഷിഫ്, കൃഷി officer Urmila, ward member Aravindakshan, C D S chairperson Vijitha, Binu, Chithra, Ashok Kumar, C K Aji, Kalyanikutty എന്നിവരും കുടുംബശ്രീ തൊഴിലുറപ്പ് പ്രവർത്തകരും പങ്കെടുത്തു. C C N Kadampazhipuram. ഒരു പൊസിഷനിൽ ഇരിക്കുമ്പോൾ അതിന്റേതായ തന്റേടം വേണമെന്നും ഇത് മണ്ണാർക്കാടാണ്, ഇല്ലെങ്കിൽ കസേരയിൽ ഉണ്ടാകില്ലെന്നും എം ഇ എസ് കോളേജ് പ്രിൻസിപ്പാളിനോട് എം എസ് എഫ്. വിവിധ ഫീസ് വർധനയിൽ പ്രിൻസിപ്പാളിനെ എം എസ് എഫ് പ്രവർത്തകർ ഉപരോധിച്ചു. എന്നാൽ അധിക പണം നിർബന്ധിച്ചു വാങ്ങിയിട്ടില്ലെന്ന് പ്രിൻസിപ്പൽ പ്രതികരിച്ചു.
ഇതൊക്കെ ഇവിടെ ഈ രീതിക്ക് കൈകാര്യം ചെയ്യണേ.
പരിഹരിക്കാൻ കഴിയുന്നില്ല, കഴിയില്ലാതിരിക്കണം.
ആ ആ നമുക്ക്
അല്ലെങ്കിൽ സാറ് ഈ പണിക്ക് നിൽക്കരുത്. ഒരു പൊസിഷനിൽ ഇരിക്കുമ്പോ അതിന്റേതായ തന്റേടം വേണം സാറേ. അല്ലെങ്കിൽ ആരെങ്കിലും വരുമ്പോ ചിരിച്ചു കാട്ടൽ മാത്രമല്ല, അതിന് അതിന്റെ റെസ്പോൺസിബിലിറ്റി സാറ് കാണിക്കണം.
നമുക്കെന്താ സാറിന്റെ മാനങ്ങളോ സാറിന്റെ ബോഡി ലാംഗ്വേജ് നമുക്ക് മനസ്സിലായി.
അതിന് കഴിയില്ലാതെ സാറേ ഈ പണിക്ക് നിൽക്കരുത്. അത് നമ്മൾ സഹായിക്കണം. രണ്ട് മണി വരെ ഞങ്ങൾ ടൈം വെച്ചിട്ട് സാറിന് പറ്റില്ല എന്ന് പറയുന്നത്.
പിന്നെ സാർ ആവശ്യം ഇമാരി കൊള്ളി നടക്കാം. എന്റെ സ്ഥലം സാറ് രണ്ട് മണി കഴിഞ്ഞ് പിന്നെ വലുതാക്കാൻ അതൊക്കെ എന്ത് രീതിക്ക് ന്യായീകരിക്കാൻ പറ്റും? നിങ്ങളെ ഇത് മണ്ണാർക്കാടാണ്. ഏ, അത് നിങ്ങൾ ആലോചിച്ചോളി. മണ്ണാർക്കാടുമാണ് എം എസ് എഫ് ഭരിക്കുന്ന ക്യാമ്പസുമാണ്. നിലവിൽ ഞങ്ങൾക്ക് സ്വാധീനമുള്ള ഒരു മേഖലയാണ്. അവിടെ വന്നിട്ട് ഈ റിമോട്ട് ഏരിയയിൽ വന്നിട്ട് ന്യൂനപക്ഷങ്ങളും മറ്റു ഏ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളൊക്കെ പഠിക്കുന്ന ഒരു ക്യാമ്പസിൽ ഇത്തരത്തിലൊക്കെ കൊള്ളപ്പിരിവ് നടത്തി കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതലായി കസാരയിൽ ഇരിക്കുക എന്നുള്ളത് നിങ്ങളോട് ഞങ്ങൾ ഓർമ്മിപ്പിച്ചുതരാം. ആ
മണ്ണാർക്കാട് എം ഇ എസ് കല്ലടി കോളേജിൽ ബിരുദ പ്രവേശന സമയത്ത് വാങ്ങുന്ന അനധികൃത പണപ്പിരിവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് എം എസ് എഫ് നേതാക്കൾ പ്രിൻസിപ്പാളിനെ ഉപരോധിച്ചത്. P T A fund, add on course, alumni fund, placement തുടങ്ങിയവയുടെ പേരിൽ വാങ്ങുന്ന ഫണ്ടിനെതിരെയാണ് വിദ്യാർത്ഥി നേതാക്കൾ സമരവുമായി രംഗത്തെത്തിയത്. രാവിലെ പത്തരയോടെ കോളേജിലെത്തിയ നേതാക്കൾ പ്രിൻസിപ്പാൾ ഡോക്ടർ സി രാജേഷിനെ നേരിൽ കണ്ട് ചർച്ച നടത്തി.
അവിടെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനുള്ള പ്രിന്റിന്റെ പൈസ ആരാ കൊടുക്കണല്ലോ? എം എസ് എഫ് കൊടുക്കും. അത് ഞങ്ങൾ ചെയ്യണ വിദ്യാർത്ഥി എന്താ ഏഹ് സേവനമായിട്ട് നിങ്ങൾ കൂട്ടിക്കോളി, അത് നിങ്ങൾ ഗവനിക്കേണ്ടതായിട്ടില്ല. പക്ഷേ ഇവിടെ ഒരു അഡ്മിഷൻ എടുക്കാൻ നിങ്ങൾ പറയുന്ന തുക കണ്ടെത്താൻ വീ- വീർപ്പ് മുട്ടി അവിടെ നിന്ന് കടം വാങ്ങി ഇവിടെ നിന്നിട്ട് കോളേജിനകത്ത് നിന്ന് കടം വാങ്ങുന്ന രംഗങ്ങളെ ഞങ്ങൾ കാണുകയാണ്. അതിനെ ഞങ്ങൾ ജോയിൻ ചെയ്യേണ്ടതാണ് നിങ്ങൾ പറയുന്നത്. അതിനെ ഞങ്ങൾ ഞങ്ങളെ ഇതാക്കണ്ടെന്നാണ് നിങ്ങൾ താങ്കളെ.
അത് അത് നടപടിയെടുക്കാനുള്ള സമയം വേണമല്ലോ. ഈ പി ടി എ ഫണ്ടിൽ പിൻവലിക്കുന്നത്
ആ ഓ അതിന് നിങ്ങൾ നിങ്ങൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ മാനേജ്മെന്റ് വിളിച്ചോ? ഞങ്ങൾ എത്ര നേരമായി വന്നിട്ട് നിങ്ങൾ വിളിച്ചോ?
മാനേജ്മെന്റ് കമ്മിറ്റി
പി ടി എയുമായി നിങ്ങൾ ബന്ധപ്പെട്ടോ? നിങ്ങൾ ബന്ധപ്പെട്ട് ഓരെന്താ പറഞ്ഞ മറുപടി ഞങ്ങൾ നിങ്ങൾ പറഞ്ഞോ?
പി ടി എ സെക്രട്ടറി
നിങ്ങൾ വെറുതെ ഞങ്ങൾ പറഞ്ഞ കേട്ടിരിക്കല്ല. അതിനാ
പി ടി എ സെക്രട്ടറിനാണ് വിളിച്ചു വരുത്തിയത്.
എന്നാൽ പി ടി എ എടുത്ത തീരുമാനമാണിതെന്നും അതിലൊന്നും ഇടപെടാനോ പറയാനോ കഴിയില്ലെന്നും പ്രിൻസിപ്പാൾ അറിയിച്ചു. എന്നാൽ ഉന്നയിക്കപ്പെട്ട വിഷയങ്ങളിൽ അടിയന്തര തീരുമാനം വേണമെന്നും അല്ലാത്ത പ്രിൻസിപ്പൽ ക്യാബിൻ വിട്ടു പോവില്ലെന്നും സമരം ശക്തമാക്കുമെന്നും നേതാക്കൾ പ്രിൻസിപ്പലിനോട് മുന്നറിയിപ്പ് നൽകി.
നമ്മുടെ ഈ അയൽവക്കത്ത് തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി അഫിലിയേറ്റ് ചെയ്തൊരു നജാത്തും അതുപോലെ തന്നെ മറ്റു പല കോളേജുകളുമുണ്ട്. അവിടെയൊക്കെ അഞ്ഞൂറിൽ താഴെ മാത്രം പിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇവിടെ ഈ നാലായിരം രൂപ വിദ്യാർത്ഥികളിൽ നിന്ന് പി ടി എ ഫണ്ട് മാത്രം പിരിച്ചുകൊണ്ട് ഒരു കൊള്ളയാണ് നടക്കുന്നത് എന്നതാണ് ഞങ്ങൾക്ക് ഈ സമയത്ത് പറയാനുള്ളത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ ചേരേണ്ട ഒരു കോഴ്സാണ് ആഡ് ഓൺ കോഴ്സ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ പഠിക്കാൻ വേണ്ടി തുടങ്ങുന്നതിന് മുമ്പേ അവർ ക്യാമ്പസിലേക്ക് അഡ്മിഷൻ എടുക്കുന്നേ ഉള്ളൂ. അപ്പൊ തന്നെ പഠനം കഴിഞ്ഞു പോയ വി- ഏഹ് വിദ്യാർത്ഥികളുടെ സംഘടനയായ അലൂമിനി പോലത്തെ സംഘടനകൾക്കുള്ള പൈസ വാങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് പല രീതിക്കും ഇവർ ഏഹ് ഫണ്ട് സമാഹരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരു പരിശോധന നടത്തിയപ്പോൾ ഏഹ് നാലായിരത്തി അഞ്ഞൂറിൽ അഞ്ഞൂറ് ചില്ലറ വ്യത്യാസമാണ് എം ഇ എസിന്റെ തന്നെ പൊന്നാനിയിൽ മെറിറ്റ് സീറ്റിൽ എയ്ഡഡ് കോളേജിൽ പൊന്നാനിയിൽ അഡ്മിഷൻ എടുക്കുന്ന ഒരു വിദ്യാർത്ഥിക്കും എം ഇ എസിൽ അഡ്മിഷൻ എടുക്കുന്ന എയ്ഡഡ് കോളേജിലെ വിദ്യാർത്ഥിക്കും നാലായിരത്തി അഞ്ഞൂറിന്റെ വ്യത്യാസമാണ് ഉള്ളത്.
ഇവിടെ നാലായിരത്തി അഞ്ഞൂറ് രൂപ അധികമായി വാങ്ങുകയാണെന്നും രശീതിയിൽ മറ്റുള്ളവ എന്ന് പേന കൊണ്ടെഴുതി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയും പിരിക്കുന്നുണ്ടെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. Vice principal T K Jaleel, professor P M Salahuddin, professor P Saithalavi തുടങ്ങിയവർ പ്രിൻസിപ്പൽ ക്യാബിനിലെത്തി വിദ്യാർത്ഥി നേതാക്കളുമായി ചർച്ച നടത്തി. പി ടി എ യോഗം ചേർന്ന് ഉന്നയിക്കപ്പെട്ട കാര്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നും പ്രിൻസിപ്പൽ നൽകിയ ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്.
അല്ല, ഞാൻ പറഞ്ഞില്ല, നമ്മളിപ്പോ ഈ ആഡ് ഓൺ കോഴ്സിന്റെ ഫീസ് നമ്മൾ അഡ്വാൻസ് ആയിട്ട് വാങ്ങുന്നതാണ്. അത് ഏഹ്, പിന്നീട് ചേരുന്ന കോഴ്സുകൾക്കാണ് അവർ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. അത് ആ കാര്യത്തിൽ മാനേജ്മെന്റിന്റെ പോളിസി എന്താണെന്ന് ഞാൻ അറിഞ്ഞതിന് ശേഷം നമുക്ക് ആ കാര്യത്തിൽ അഡ്വാൻസ് ആയിട്ട് വാങ്ങേണ്ടതില്ലേ, അല്ലെങ്കിൽ അഡ്വാൻസ് ആയിട്ട് പിന്നീട് ചേരുന്ന സമയത്ത് വാങ്ങിയാൽ മതി എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കാൻ സാധിക്കും. അത് മാത്രമാണ് ഇപ്പൊ ഈ വർഷം വ്യത്യാസം വരുത്തിയ ഫീസ്. പി ടി എയുടെ നമ്മളിപ്പോ പി ടി എ വൈസ് പ്രസിഡന്റിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരോട് സംസാരിച്ചിട്ട് പി ടി എയുടെ ഒരു കാര്യത്തിൽ അവർ പിന്നെ കഴിഞ്ഞ വർഷം വാങ്ങിയിരുന്ന രൂപത്തിൽ തന്നെയാണ് ആ ഏഹ്, സംഭാവന സ്വീകരിക്കുന്നെങ്കിൽ, അങ്ങനെ ഒരു തീരുമാനമാണ് പി ടി എ പറയുന്നെങ്കിൽ നമുക്ക് ആ രൂപത്തിലേക്ക് തീരുമാനം എടുക്കാൻ പറ്റും.
എം എസ് എഫ് ജില്ലാ സെക്രട്ടറി ഇർഷാദ് കൈതച്ചിറ, നിയോജക മണ്ഡലം president T K Sofwan, general secretary Muhasin Changaleri, M E S unit president Muhammad Rishook, general secretary Wajid Ali, treasurer Ismail, ഭാരവാഹികളായ ഹാമിദ്, ബിസ്മിൽ, നവാഫ്, സിനാൻ, ഫെബിൻ എന്നിവർ സംബന്ധിച്ചു. C C N Mannarkkad.
Prasannan Mulanjoor സംവിധാനം ചെയ്ത നിങ്ങൾ അപകടത്തിലാണ് എന്ന ഷോർട്ട് ഫിലിം പ്രകാശനം ചെയ്തു. കല്ലടിക്കോട് ബാല സിനിമാസിൽ കരിമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് രാമചന്ദ്രൻ പ്രകാശനം നിർവഹിച്ചു. Kerala Arts and Film Society അവതരിപ്പിക്കുന്നതാണ് short film. മുപ്പത് മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ചിത്രം ഫിംഗർ പ്രിന്റ് എന്ന യൂട്യൂബ് ചാനൽ വഴി പ്രേക്ഷകരിൽ എത്തിക്കുന്നതിന്റെ ഓൺലൈൻ പ്രകാശനമാണ് നടത്തിയത്. കാലിക പ്രസക്തമായ പ്രമേയമാണ് ഈ ചിത്രത്തിലേത്. മൊബൈൽ ഫോണിന്റെ ദുരുപയോഗത്തെ കേന്ദ്രീകരിച്ചാണ് ഈ ഹ്രസ്വചിത്രം വികാസം കൊള്ളുന്നത്. സംവിധായകൻ പ്രസന്നൻ മുളഞ്ഞൂർ പ്രമേയ വിശദീകരണം നടത്തി. ഷാജി ശ്രീകൃഷ്ണപുരം, അഭിനേതാക്കളായ ശ്രീനി, ശ്രീലക്ഷ്മി, ഉണ്ണി, പ്രദീപ്, ജനപ്രതിനിധികൾ ജനപ്രതിനിധികളായ രാധിക, റമീജ, മാധ്യമപ്രവർത്തകൻ സമത് കല്ലടിക്കോട് തുടങ്ങിയവർ സംസാരിച്ചു. C C N Mannarkkad. Malappuram ജില്ലയിൽ ആറായിരത്തോളം ആളുകളിലേക്ക് മഞ്ഞപ്പിത്ത വ്യാപനം നടന്നതായി ഡി എംഒ ആർ രേണുക പറഞ്ഞു. വള്ളിക്കുന്നിലും അത്താണിക്കലിലുമാണ് രോഗവ്യാപനം ഉണ്ടായിട്ടുള്ളത്. നിലവിൽ ആർക്കും ഗുരുതരമായ അവസ്ഥയില്ലെന്നും ഡി എംഒ പറഞ്ഞു.
ജൂൺ രണ്ടാമത്തെ ആഴ്ച നമുക്ക് കേസുകൾ വളരെ നല്ലപോലെ കുറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. അതിനുശേഷമാണ് നമുക്ക് ഈ മൂന്ന് മേജർ ഔട്ട് ബ്രേക്കുകൾ ഉണ്ടായിട്ടുള്ളത്. അതിലാണ് നമുക്ക് ഏകദേശം നാനൂറിനടുത്ത് കേസുകൾ ഓരോ ഔട്ട് ബ്രേക്കിനും ഉണ്ടാകുകയും ഇത് നമുക്ക് ഇത്ര ഈ ലാസ്റ്റ് രണ്ട് വീക്കിൽ നമുക്ക് കേസുകൾ കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. നമുക്ക് ആദ്യത്തെ ഇതിൽ നമുക്ക് ഹെപ്പറ്റൈറ്റിസിൻ്റെ ഡെത്ത് നടന്നത് നമുക്ക് പോത്തുകല്ല് ഔട്ട് ബ്രേക്കിലായിരുന്നു നമുക്ക് കൂടുതലുണ്ടായിരുന്നത്. ഈ ഔട്ട് ബ്രേക്കുകളിലൊന്നും നമുക്ക് ഡെത്ത് വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയുടെ ഡെത്ത് നമുക്ക് ഇത് സംശയാസ്പദമായ ഇതെന്നേ പറയാൻ കഴിയുള്ളൂ. പക്ഷേ അത് നമ്മളുടെ ഇതിൽ നോക്കിയതിന് ശേഷം വളരെ ഷോർട്ട് പീരീഡിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ ഡെത്തായ ഒരു ഇതാണ് കണ്ടേക്കുന്നത്. അത് നമുക്ക് ഹെപ്പറ്റൈറ്റിസ് ആണെന്ന് നമുക്ക് ഒരു അനുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അതിൻ്റെ കൂടുതൽ പരിശോധനകളും കാര്യങ്ങളും അത് ചികിത്സ ഡോക്ടർമാരോടും കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സസ്പെക്റ്റഡ് എന്ന് തൽക്കാലം പറയാം എന്ന് മാത്രമേ ഉള്ളൂ. അത് ഹെപ്പറ്റൈറ്റിസ് ഡെത്തായിട്ട് നമുക്ക് കണക്കിലെടുക്കാനായിട്ട് കഴിയുന്നതല്ല. പിന്നെ ഉള്ളത് കാര്യം എന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ പറഞ്ഞേക്കുന്ന ഒരു കാര്യം, സ്കൂളുകളിലൊന്നും നമ്മൾ തണുത്ത ഭക്ഷണം കൊടുക്കരുത്, പ്രത്യേകിച്ച് സാലഡ് പോലുള്ള കാര്യങ്ങളൊന്നും കൊടുക്കരുത് എന്നുള്ള നിർദ്ദേശങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് മുഖേന സ്കൂളുകളിലേക്ക് കൊടുത്തിട്ടുണ്ട്.
C C N Malappuram. പുതുതായി നിലവിൽ വന്ന ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള സംസ്ഥാനത്തെ ആദ്യത്തെ എഫ്ഐആർ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തു. അപകടകരമായി വാഹനം ഓടിച്ചതിന് കൊണ്ടോട്ടി സ്വദേശി മുഹമ്മദ് ഷാഫിക്കെതിരെയാണ് കേസ്. തിങ്കളാഴ്ച വെളുപ്പിന് പന്ത്രണ്ട് ഇരുപതിനാണ് കേസ് രജിസ്റ്റർ ചെയ്തത്.
അത് ഈ പുതിയ നിയമം വന്നതിന് ശേഷം ഏഹ് ഇന്ന് പുലർച്ചെ ഏഹ് പട്രോളിംഗ് ഇറങ്ങിയ ഞങ്ങളുടെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഏഹ് രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ ഒരാൾ, ഒരു മുഹമ്മദ് ഷാഫി എന്നുള്ള ഒരാൾ റാഷ് ആൻഡ് നെഗ്ലിജന്റ് ആയിട്ട് റൈഡ് ചെയ്തത്, മനുഷ്യജീവന അപകടം വരത്തക്ക രീതിയിൽ റൈഡ് ചെയ്തിട്ട് ഏഹ് കുളത്തൂർ ഭാഗത്ത് വെച്ച് കാണപ്പെട്ടിട്ട് അയാളെ ഏഹ് പിന്നെ എടുത്ത് കൊണ്ടുവന്ന് ഏഹ് കേസ് ഏഹ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് ക്രൈം തൊള്ളായിരത്തി മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ട് സെക്ഷൻ ടു എയ്റ്റി വൺ പ്രകാരം, section two eighty one B N S പ്രകാരം കേസ് ചെയ്തു. ഒപ്പം one ninety four D M V Act പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു.
അശ്രദ്ധമായും മനുഷ്യജീവന് അപകടം വരുത്തുന്ന രീതിയിലും ഇരുചക്രവാഹനം ഓടിച്ചതിന് കൊണ്ടോട്ടി പോലീസ് സ്വമേധയാണ് കേസെടുത്തത്. കർണാടക മടിക്കേരി സ്വദേശി മുഹമ്മദ് ഷാഫിക്കെതിരെയാണ് കേസെടുത്തതെന്ന് കൊണ്ടോട്ടി പോലീസ് പറഞ്ഞു. ഇരുചക്രവാഹനത്തിൽ ഹെൽമറ്റില്ലാതെ മൂന്ന് പേരുമായി യാത്ര ചെയ്തതിനാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഇരുന്നൂറ്റി എൺപത്തിയൊന്നാം വകുപ്പ്, മോട്ടോർ വാഹന നിയമത്തിലെ നൂറ്റി തൊണ്ണൂറ്റിനാല് ഡി വകുപ്പുകളും ചുമത്തിയാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പുതുതായി നിലവിൽ വന്ന ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ വകുപ്പ് നൂറ്റി എഴുപത്തിമൂന്ന് പ്രകാരമാണ് എഫ്ഐആർ തയ്യാറാക്കിയതെന്നും പോലീസ് അറിയിച്ചു. C C N Malappuram. Malappuram ജില്ലയിലെ പ്ലസ് വൺ പ്രതിസന്ധി പരിശോധിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച രണ്ടംഗ സമിതി സ്കൂളുകളിൽ പരിശോധന തുടങ്ങി. ജില്ലയിലെ ഗവൺമെന്റ് സ്കൂളുകളിലെ സൗകര്യങ്ങളും പരിമിതികളും വിലയിരുത്തിയാണ് സംഘം റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ഹയർ സെക്കൻഡറി അക്കാദമിക് വിഭാഗം joint director R Suresh Kumar, Malappuram regional deputy director doctor P M Anil എന്നിവരടങ്ങിയ രണ്ടംഗ സമിതിയാണ് അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി സ്കൂളുകളിൽ പരിശോധന നടത്തുന്നത്. ജില്ലയിലെ ഗവൺമെന്റ് സ്കൂളുകളിലെ സൗകര്യങ്ങളും പരിമിതികളും വിലയിരുത്തിയാണ് സംഘം റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ഇതിന്റെ ആദ്യപടിയായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, നഗരസഭാ അധ്യക്ഷന്മാർ, ഗവൺമെന്റ് സ്കൂൾ പ്രിൻസിപ്പൽമാർ, പി ടി എ പ്രസിഡന്റുമാർ എന്നിവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഓൺലൈൻ യോഗം ചേർന്നിരുന്നു. സർക്കാർ സ്കൂളുകളിൽ പുതിയ ബാച്ചുകൾ അനുവദിച്ചാൽ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കാമെന്ന് ജില്ലാ പഞ്ചായത്തും നഗരസഭകളും അറിയിച്ചിട്ടുണ്ട്. ജില്ലയിൽ പ്ലസ് വൺ പുതിയ ബാച്ചുകൾ ആരംഭിച്ചാൽ പരിമിതികളുള്ളതായി ചില സ്കൂളുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്തരം സ്കൂളുകൾ നേരിട്ട് സന്ദർശിച്ച് മുൻഗണനാക്രമത്തിൽ റിപ്പോർട്ട് തയ്യാറാക്കി വിദ്യാഭ്യാസ മന്ത്രിക്ക് സമർപ്പിക്കാനാണ് തീരുമാനം. പ്ലസ് വൺ സപ്ലിമെന്ററി അലോട്ട്മെന്റ് അപേക്ഷകൾ നാലാം തീയതി വരെയാണ്. നാലാം തീയതി വൈകുന്നേരത്തോടെ മലപ്പുറത്തെ സീറ്റുകളുടെ കുറവ് എത്രയാണെന്ന് കൃത്യമായി അറിയാൻ സാധിക്കും. ഇതും കൂടി പരിഗണിച്ചായിരിക്കും അഞ്ചാം തീയതി സംഘം വിദ്യാഭ്യാസ മന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിക്കുക.
അപ്പോൾ എല്ലാവരും വളരെ പോസിറ്റീവായിട്ടുള്ള ആ, പ്രതികരണമാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. സ്കൂളുകളിൽ ബാച്ച് അനുവദിച്ചാൽ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാൻ മുനിസിപ്പാലിറ്റികളും അതുപോലെ ജില്ലാ പഞ്ചായത്തും തയ്യാറാണെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. പിന്നെ സ്കൂളിൽ ചില പരിമിതികൾ നിലനിൽക്കുന്നതായിട്ട് ചില സ്കൂളുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്തരം സ്കൂളുകൾ ഞങ്ങൾ നേരിട്ട് വിസിറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പ്രയോറിറ്റൈസ് ചെയ്തുകൊണ്ട് റിപ്പോർട്ട് അടിയന്തരമായി വിദ്യാഭ്യാസ മന്ത്രിക്ക് ഏൽപ്പിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. അതിൻ്റെ പ്രവർത്തനത്തിലേക്ക് കടക്കുകയാണ്.
C C N Malappuram. വിൽപ്പനയ്ക്കായി സ്കൂട്ടറിൽ സൂക്ഷിച്ച ചാരായവുമായി യുവാവ് പെരിന്തൽമണ്ണ എക്സൈസ് പിടിയിൽ. മേലാറ്റൂർ ടൗണുമായി ബന്ധപ്പെട്ട് വിവിധ പ്രദേശങ്ങളിൽ ലഹരി വിൽപ്പന നടക്കുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഒരാൾ പിടിയിലായത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ കുഞ്ഞാലൻകുട്ടിയും സംഘവും മേലാറ്റൂർ ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് മേലാറ്റൂർ സ്വദേശി പള്ളിപ്പറമ്പ് രാജൻ പിടിയിലായത്. സ്കൂട്ടറിൽ വിൽപ്പനയ്ക്കായി കടത്തിക്കൊണ്ടുവന്ന ചാരായമാണ് പിടിച്ചെടുത്തതെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. പ്രതിയെ അറസ്റ്റ് ചെയ്ത് വാഹനം കസ്റ്റഡിയിലെടുത്തു. മേലാറ്റൂർ ടൗണുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിവിധ പ്രദേശങ്ങളിൽ ചാരായ വിൽപ്പനയും മുൻപ് അബ്കാരി കേസുകളിൽ പ്രതിയാണ് പിടിയിലായ രാജൻ. ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്ന് എക്സൈസ് അറിയിച്ചു. സിവിൽ എക്സൈസ് ഓഫീസർമാരായ M Aneesh, K Nipun, civil excise officer driver Pushparaj എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു. C C N Perinthalmanna. എല്ലാവിധ വാഹനങ്ങളുടെ ഓട്ടോമൊബൈൽ പാർട്സുകൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കി ഗിയർ സോൺ ഓട്ടോമൊബൈൽസ് ചെർപ്പുളശ്ശേരി മഞ്ചക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു. പി എം എസ് ആറ്റക്കോയത്തങ്ങൾ ആലിപ്പറമ്പ് ഉദ്ഘാടനം ചെയ്തു. ചെർപ്പുളശ്ശേരിയിലെ ഏറ്റവും വലിയ ഓട്ടോമൊബൈൽസ് ഷോറൂം ആണ് ചെർപ്പുളശ്ശേരി പട്ടാമ്പി റോഡിൽ മഞ്ചക്കല്ലിൽ തുറന്നു പ്രവർത്തനം ആരംഭിച്ചത്. വാഹനങ്ങൾക്ക് ആവശ്യമായ എല്ലാവിധ ഓട്ടോമൊബൈൽസ് പാർട്സുകളും ഇനി ഗിയർ സോണിൽ നിന്നും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകും.
എല്ലാവിധ സ്പെയർ പാർട്സും ഒറിജിനൽ സ്പെയർ പാർട്സും അല്ലാത്തതും അതർ ബ്രാൻഡുകളായിട്ടുള്ള എല്ലാ സ്പെയർ പാർട്സും നമ്മുടെ ഈ കടയിൽ ലഭ്യമാണ്. Four wheeler, three wheeler, six wheeler, heavy vehicles എല്ലാതും. ഏ, അഥവാ ഇല്ലാത്തതായിട്ടുള്ള എല്ലാ ഐറ്റംസ് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അത്തരം ഐറ്റങ്ങൾ നമ്മൾ സമയത്തിനനുസരിച്ച് കൊണ്ടുവന്ന് നിങ്ങൾക്ക് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. കൂടാതെ ഡെലിവറി സൗകര്യവും ഉണ്ടായിരിക്കും.
മാരുതി, മഹേന്ദ്ര, ടൊയോട്ട തുടങ്ങിയവയുടെയും വലിയ വാഹനങ്ങളായ എയ്ച്ചർ, മസ്ത തുടങ്ങിയ വാഹനങ്ങളുടെയും ആപ്പെ, ബജാജ് തുടങ്ങി ത്രീ വീലർ വാഹനങ്ങളുടെയും മറ്റു ബ്രാൻഡുകളുടെയും എല്ലാവിധ ഓട്ടോമൊബൈൽസ് പാർട്സുകളും ഒറിജിനലും ഗിയർ സോണിൽ ലഭിക്കും. കൂടാതെ എല്ലാ വാഹനങ്ങളുടെയും ബോഡി വർക്ക് പാർട്സുകളും കുറഞ്ഞ വിലയിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്തത് ഗീർസോൺ എന്ന സ്ഥാപനം മഞ്ചി മഞ്ചക്കൽ, ചെർപ്പുളശ്ശേരി മഞ്ചക്കല്ലിലാണ്. ഇവിടെ എല്ലാവിധ പാർട്സുമായി, കാറായിട്ട് കാറിൻ്റെ പാർട്സുമായി എല്ലാവിധ ഐറ്റംസുകളും അവൈലബിൾ ആണ്. കാറ്, അതേമാതിരി six wheel, two three wheeler, four wheeler, four വീലറിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് മാന്യമായ ലെവലിൽ ചെർപ്പുളശ്ശേരി മഞ്ചക്കല്ലിൽ ഞങ്ങളിന്ന് ഓപ്പണാക്കിയ ഷോപ്പാണ്. എല്ലാവിധ പാർട്സുകളും മാന്യമായ വിലക്ക് ഞങ്ങൾ സെയിൽ ചെയ്യാമെന്നുള്ള പ്രതീക്ഷയോടെയാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സഹകരണം പ്രതീക്ഷിച്ചു കൊള്ളുന്നു.
ഉദ്ഘാടന ചടങ്ങിന് ഡയറക്ടർമാരായ മുഹമ്മദ് അലി പൂക്കുന്നൻ, ടി കെ ഗഫൂർ എന്നിവർ നേതൃത്വം നൽകി. മത, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടന ദിവസം തന്നെ മികച്ച പ്രതികരണമാണ് ഉപഭോക്താക്കളിൽ നിന്നും ലഭിക്കുന്നത്.
ഷോപ്പ് അടിപൊളിയാണ്, കുഴപ്പമില്ല. എല്ലാ അത്യാവശ്യം എല്ലാ പാർട്സുകളും ഉണ്ട്. ഇപ്പൊ കണ്ടതില് ടാറ്റ, മറ്റേ എയ്ച്ചറ്, നിസാന്, മറ്റേ ബസ്സിൻ്റെ സാധനങ്ങൾ, അങ്ങനെയുള്ള പാർട്സ് എല്ലാം ഉണ്ട്. കുഴപ്പമില്ല, അടിപൊളിയാണ്.
കുഴപ്പമില്ലേ, നല്ലതല്ലേ? ആ, നല്ല ഇതല്ലേ, സാധനങ്ങളൊക്കെ ഒരുവിധമുണ്ട്. ഇനിയിപ്പോൾ അത് ഇറക്കിക്കൊണ്ടിരിക്കണല്ലേ ഉള്ളൂ. ഓ, ചെർപ്പുളശ്ശേരി ഇപ്പോൾ ഉള്ളതിലും ടോപ്പാണ്.
അതായത് എല്ലാ ചെറുവണ്ടികൾ, വലിയ വണ്ടികളൊക്കെ സ്പെയർ പാർട്സ് മറ്റേ ജെന്യൂനാണ്, ജെന്യൂൻ എല്ലാം മറ്റേ വളരെയധികം മറ്റേ രീതിയിലുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
C C N Perinthalmanna. Anamangad Krishnan Nair സ്മാരക വായനശാല വനിതാവേദിയുടെ നേതൃത്വത്തിൽ വനിതാവേദി പ്രവർത്തകർക്കായി അഭിനയ ശില്പശാല നടത്തി. വനിതാവേദി താലൂക്ക് സെക്രട്ടറി എസ് രാധ ഉദ്ഘാടനം ചെയ്തു. ആലിപ്പറമ്പ് പഞ്ചായത്തിലെ മുഴുവൻ വായനശാലകളിലെയും വനിതാവേദി പ്രവർത്തകർക്കായാണ് അഭിനയ ശില്പശാല നടത്തിയത്. പത്മലത മോഹൻ നേതൃത്വം നൽകി. ശില്പശാലയിൽ ഉരുത്തിരിഞ്ഞ മൂന്ന് ലഘുനാടകങ്ങൾ അവതരിപ്പിച്ചു.
നിന്നെ തീരെ അയ്യൊക്കെ പണ്ട് കാലം ഈ നായമാരും തീയമാരും ചേട്ടത്തിമാരും മാപ്പിളച്ചിമാരും ചാരി ചുറ്റി നടക്കിട്ടരും. അവച്ചള തെയ്യം കൊല്ലും മങ്ങാഴി, അമ്മ മാത്രം തെയ്യം കൊല്ലും, എന്തിനെ കൊല്ലട്ടെ? വേണ ചുളുക്കിണ്ടായി ഞാണ് ചുളുക്കി ഞാണ് ചുളുക്കി. ആ നല്ല ചന്ത.
വനിതാവേദി സെക്രട്ടറി ഉഷ സ്വാഗതവും ഉമ നന്ദിയും പറഞ്ഞു. C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഒരു പൊസിഷനിൽ ഇരിക്കുമ്പോൾ അതിൻ്റെതായ തന്റേടം വേണമെന്നും ഇത് മണ്ണാർക്കാടാണ്, ഇല്ലെങ്കിൽ കസേരയിൽ ഉണ്ടാകില്ലെന്നും എം ഇ എസ് കോളേജ് പ്രിൻസിപ്പാളിനോട് എം എസ് എഫ്. വിവിധ ഫീസ് വർധനയിൽ പ്രിൻസിപ്പാളിനെ എം എസ് എഫ് പ്രവർത്തകർ ഉപരോധിച്ചു. എന്നാൽ അധിക പണം നിർബന്ധിച്ചു വാങ്ങിച്ചിട്ടില്ലെന്ന് പ്രിൻസിപ്പാൾ പ്രതികരിച്ചു. പുതുതായി നിലവിൽ വന്ന ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള സംസ്ഥാനത്തെ ആദ്യത്തെ എഫ്ഐആർ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തു. അപകടകരമായി വാഹനം ഓടിച്ചതിന് കൊണ്ടോട്ടി സ്വദേശി മുഹമ്മദ് ഷാഫിക്കെതിരെയാണ് കേസ്. തിങ്കളാഴ്ച വെളുപ്പിന് പന്ത്രണ്ട് ഇരുപതിനാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അപകട ഭീഷണിയുള്ള മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് Local Government Members League Mannarkkad Cherpulassery സംസ്ഥാന പാത ഉപരോധിച്ചു. തോട്ടര സ്കൂളിന് മുന്നിൽ നടത്തിയ റോഡ് ഉപരോധം മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം പി എ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലയിലെ പ്ലസ് വൺ പ്രതിസന്ധി പരിശോധിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച രണ്ടംഗ സമിതി സ്കൂളുകളിൽ പരിശോധന തുടങ്ങി. ജില്ലയിലെ ഗവൺമെന്റ് സ്കൂളുകളിലെ സൗകര്യങ്ങളും പരിമിതികളും വിലയിരുത്തിയാണ് സംഘം റിപ്പോർട്ട് തയ്യാറാക്കുന്നത്.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.